Kannur മൊറാഴ കുമ്മനാട് ഉപ്പുവെള്ളം കയറി ഒരേക്കർ സ്ഥലത്തെ നെൽകൃഷി നശിച്ചു. സമീപത്തെ അണക്കെട്ടിന് പലകയിടാൻ വൈകിയതാണ് ഉപ്പുവെള്ളം കയറാൻ കാരണമെന്നാണ് കർഷകരുടെ ആരോപണം.
അണക്കെട്ടിൽ നിന്ന് പാടത്തേക്ക് ആവശ്യാനുസരണം വെള്ളമെത്തിക്കാൻ പലക ഉപയോഗിച്ചുള്ള ഷട്ടർ സംവിധാനമാണ് പ്രദേശത്ത് ഉപയോഗിച്ചു വരുന്നത്. നേരത്തെ നാട്ടുകാരാണ് അണക്കെട്ടിന് പലകയിട്ടിരുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങളായി ആന്തൂർ നഗരസഭ ഇത് ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇതിനായി ഒരാളെ നഗരസഭ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. സാധാരണ എല്ലാ ഡിസംബറിലും അണക്കെട്ടിന് പലകയിടാറുണ്ടായിരുന്നെങ്കിലും ഇത്തവണ ഇതുവരെയും പലകയിട്ടില്ല. ഇതോടെയാണ് വൻതോതിൽ ഉപ്പുവെള്ളം പാടത്തേക്ക് കയറിയത്. കൃഷിയെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന നിരവധി കർഷകരാണ് ഇതോടെ പ്രതിസന്ധിയിലായത്. ഐക്കാൽ ചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള മൊറാഴ പാടശേഖരത്തിന് കീഴിലെ ഒരേക്കറോളം നെൽകൃഷി പൂർണ്ണമായും നശിച്ചു. നെല്ല് മുഴുവൻ വെള്ളത്തിൽ വീണ് നശിച്ചതോടെ പുല്ലുപോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പുല്ല് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് കൂലി കൊടുക്കാറുള്ളതെന്നും ഇത്തവണ അതിനും സാധിക്കാത്ത അവസ്ഥയാണെന്നും കർഷകർ പറയുന്നു.
നമ്മൾ 10-30 കൊല്ലമായി കൃഷി ചെയ്യുന്ന, ഇതുവരെ വെള്ളം ഇങ്ങനെ കയറിയിട്ടായിട്ട് നമുക്കിതൊന്നിനും ഉപയോഗത്തിന് പറ്റില്ല. നമ്മൾ അണക്കെട്ടിൻ്റെ പല ഇടാതെ കൊണ്ടാണ് ഇങ്ങനെ വെള്ളം കയറിയത്. അതിന് നമുക്കിപ്പോൾ മൂർന്നിട്ടൊന്നും കിട്ടാനില്ല, ഇരുന്ന് വാരിയിട്ടെടുക്കുകയും.
75,000-ത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നും അടിയന്തര സഹായം ലഭ്യമാക്കണമെന്നും കർഷകർ പറഞ്ഞു. News Malayalam, Kannur.